നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഷോയിലെത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഒരു ചെറുചലനം പോലും ഉണ്ടാക്കാൻ സായിക്ക് സാധിച്ചിട്ടില്ല. ഇതോടെ സായിയുടെ ഗെയിം പ്ലാനിൽ അമ്പരപ്പ് പ്രകടിപ്പിച്ച താരത്തിന്റെ ഭാര്യ സ്നേഹയടക്കം രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ സായിയുടെ അടുത്ത സുഹൃത്തും യൂട്യൂബറുമായ ഖായിസ് സായിയുടെ ഗെയിമിനെ വിലയിരുത്തുകയാണ്. സായിക്ക് യോജിച്ച പ്ലാറ്റ്ഫോം അല്ല ബിഗ് ബോസ് എന്നാണ് ഖായിസ് പറയുന്നത്. എന്തുകൊണ്ടാണ് സായിക്ക് അവിടെ മികച്ച പ്രകടനം നടത്താൻ സാധിക്കാത്തതെന്നും വീഡിയോയിൽ ഖായിസ് വിശദീകരിക്കുന്നു. സായി കൃഷ്ണ ബിഗ് ബോസിന് പറ്റിയൊരാളല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വീഡിയോയിൽ കാണുന്ന സായി അല്ല യഥാർത്ഥ സായി. എനിക്ക് പുള്ളിയെ 2 വർഷമായി അറിയാം. ഹൗസിലേക്ക് പോകുന്നതിന് 2 ദിവസം മുൻപ് സായി എന്നെ വിളിച്ചിരുന്നു. ഹൗസിലേക്ക് വൈൽഡ് കാർഡായി പോവുകയാണെന്ന് പറഞ്ഞു. പുള്ളിക്ക് പറ്റുമോ ഇതെന്ന സംശയമുണ്ടായിരുന്നു. കാരണം പുള്ളിയുടെ റിയൽ ക്യാരക്ടർ ബിഗ് ബോസിന് വേണ്ട ക്യാരക്ടറല്ല. മറ്റുള്ളവരെ ചവിട്ടിത്താഴ്ത്തിയാണെങ്കിലും സ്വയം നിലനിന്ന് പോകാനുള്ള കഴിവാണ് ബിഗ് ബോസിൽ വേണ്ടത്. പുള്ളി ഒരു ജെനുവിൻ ഗൈയാണ്. സൗഹൃദത്തിന് വളരെയധികം മൂല്യം കൊടുക്കുന്നയാളാണ്. പെട്ടെന്ന് ആളുകളുമായി കമ്പനിയാവുകയും അവർക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ആളാണ്. കഴിഞ്ഞ സീസൺ തൊട്ട് ബിഗ് ബോസിൽ കയറാൻ സായി ശ്രമിച്ചിരുന്നു. അവസാനം സെലക്ട് ആവുകയും ചെയ്തു. എന്നാൽ യൂട്യൂബിലൂടെ കിട്ടുന്ന അതേ വരുമാനം സായി ബിഗ് ബോസിനോട് ചോദിച്ചു. പക്ഷേ അത്രയും വലിയ തുക കൊടുക്കാൻ അവർ തയ്യാറായില്ല. ഇത്തവണയും സെലക്ട് ആയിരുന്നു. ഇതേ ഡിമാൻഡ് സായി മുന്നോട്ട് വെച്ചു. ഇതോടെ അവർക്ക് വേണ്ടെന്നായി. എന്നാൽ വൈൽഡ് കാർഡുകളുടെ ആവശ്യം വന്നപ്പോൾ സായിയുടെ ഡിമാൻഡ് അംഗീകരിച്ച് അവർ വൈൽഡ് കാർഡായി കൊണ്ടുപോവുകയായിരുന്നു. Entertainment desk, Keraleeyam.